മധ്യവേനൽ അവധി കഴിഞ്ഞ് സ്കൂളുകൾ തുറന്നു. ഡ്രൈവർ മാമന്മാരുടെ ശ്രദ്ധയ്ക്ക്. നമ്മുടെ പിഞ്ചോമനകൾ പുത്തൻ ബാഗും യൂണിഫോമും ഇട്ട് ഒരുപാട് സന്തോഷത്തോടെ കളിച്ചിരികളുമായി ഒത്തിരി പ്രതീക്ഷയോടെ റോഡരികിലൂടെ സ്കൂളിലേക്ക് നടന്നു പോകുന്നുണ്ട്. തിരക്ക് പിടിച്ച ഈ ഓട്ടത്തിനിടയിൽ നമ്മുടെ കുഞ്ഞുമക്കളെ കണ്ടില്ലെന്ന് നടിക്കരുത്. അവർ കുഞ്ഞുങ്ങളാണ്. അവർക്ക് നിയമങ്ങൾ അറിഞ്ഞോളണമെന്നില്ല. റോഡിലൂടെ അവർ നടന്നു പോകുമ്പോൾ അവരെ ശ്രദ്ധിക്കേണ്ടതും സംരക്ഷിക്കേണ്ടതും ഡ്രൈവർ മാമന്മാരുടെ കടമയാണ്. കുട്ടികളെ സ്കൂളിലേക്ക് പറഞ്ഞയച്ചു കഴിഞ്ഞാൽ പിന്നെ അമ്മമാരുടെ ഉള്ളിൽ ആദിയാണ്. സ്കൂൾ വിട്ട് കുട്ടികൾ മടങ്ങിയെത്തുന്നത് വരെ ആദിയുടെ കാരണമാകട്ടെ വാഹനങ്ങളുടെ മരണപ്പാച്ചിലും. അമിത വേഗതയും ഡ്രൈവർമാരുടെ അശ്രദ്ധയും ലഹരി ഉപയോഗവും തല്ലിക്കെടുത്തുന്നത് കുടുംബങ്ങളുടെ പ്രതീക്ഷയും സ്വപ്നങ്ങളുമാണ്. സ്കൂൾ വാഹനങ്ങളുടെ ഡ്രൈവർമാരുടെ അശ്രദ്ധ കൊണ്ടും ചെറുതും വലുതുമായ അപകടങ്ങളും പതിവാണ്. സ്കൂൾ പ്രവേശനോത്സവം അക്ഷരാർത്ഥത്തിൽ ഉത്സവമാണ്. എവിടെയും തിക്കും തിരക്കും. സ്കൂൾ പരിസരങ്ങളിലെ റോഡുകളിലും വാഹനങ്ങൾ നിറയും. അതോടൊപ്പം മഴയും ചെളിയും. കുഞ്ഞു മക്കളാണ്, അവരുടെ ദേഹത്ത് വെള്ളം തെറിപ്പിക്കരുതേ. ഹോണടിച്ച് ഭയപ്പെടുത്താതെ, കുരുന്നു മനസ്സുകളെ നോവിക്കാതെ വാഹനം ഓടിക്കുക. ഇതിനിടയിൽ വാഹനങ്ങളുടെ തിരക്ക് പിടിച്ച ഓട്ടത്തിനിടയിൽ റോഡ് മുറിച്ചു കടക്കാൻ അവർക്ക് ഇത്തിരി സമയം കൊടുക്കണേ. റോഡ് കളിക്കളമല്ലെന്ന് നമ്മുടെ ഡ്രൈവർമാർക്കും ഓർമ്മ വേണം. മറക്കരുത്, കുഞ്ഞുങ്ങളാണ് അവർ, നമ്മുടെ നിധിയല്ലേ.